വീട്ടിലേടെ കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി.
ദൈവമേ.
സോറി ബ്രോ, കരയണ്ട.
Okay fine. പേരെന്താന്ന് പറഞ്ഞേ? എന്റെ പേര് ഓർമ്മ വന്നിട്ടുണ്ടാവും.
ആ, എന്റെ
പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നമ്മളെന്തായാലും പെർമിഷൻ വാങ്ങിക്കുന്നുണ്ട് ഒന്നത്. പിന്നെ നമുക്കൊരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങളൊന്നും ചോർത്തിയെടുക്കാൻ പറ്റില്ല. ഒന്ന് പേടിക്കാം. One two three four five. Okay, breathe in. One two three four five. Okay, breathe out. One two three four five. Okay, relax. കൈ ഒന്നേരേക്കാം, കൈ ഒന്നേരേക്കാം. ഇടത് കൈയും വലത് കൈ അറിയാമല്ലോ.
ഉം.
ഏതാണ് ഇടത് കൈ? Okay fine. കണ്ണ് നിറച്ചോ. ഓക്കെ, ഞാൻ ഇടത് കൈയിലായിട്ട് ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിക്കാവുള്ളൂ, ചുറ്റുമുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കരുത്. ഇടത് കൈയിലായിട്ട് ഞാൻ കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്. വലത് കൈയിലേക്ക് കുറച്ച് hydrogen balloons, actually helium balloons ആണ്, ഹൈഡ്രജൻ ബലൂൺസ് കെട്ടി തൂക്കാൻ പോവാണ്. ഓക്കെ, ഈ ഞാൻ ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഈ ഇടത് കൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരും, അത് താന്നു പോയിക്കൊണ്ടിരിക്കും. വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരും, ഇങ്ങനെ പറന്ന് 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 പോയിക്കൊണ്ടിരിക്കും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇതിന്റെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോഴും ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുന്നു, വലത് കൈ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് ഇങ്ങനെ താന്നു താന്നു വന്നുകൊണ്ടിരിക്കുന്നു, വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഒരു ഇരുപത്തഞ്ച് കിലോ കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വലത് ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞു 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 കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് കൈ താന്നു താന്നു വന്നുകൊണ്ടിരിക്കുന്നു, വലത് ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നു. ഇടത് ഇങ്ങനെ താന്നു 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 വന്നുകൊണ്ടിരിക്കുന്നു, വലത് ഇങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കയ്യിൽ, നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ രണ്ട് കൈകൾ മാത്രമേ ഉള്ളൂ. ഇടത് ഇങ്ങനെ താന്നു താന്നു വന്നുകൊണ്ടിരിക്കുന്നു, വലത് ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുന്നു, കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ അന്തര സ്ലീപ്പിലേക്ക് പോകും. Sleep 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 sleep, relax relax relax, deep sleep deep sleep deep sleep. നന്നായിട്ട് റിലാക്സ് അല്ലേ? ഓക്കെ അല്ലേ? എഴുന്നേക്കാൻ ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു നോക്കാം, പറ്റില്ല. ശ്രമിച്ചു നോക്കാം, പറ്റില്ല.
കൈ
ശ്രമിച്ചു നോക്കാം, പറ്റില്ല പറ്റില്ല. പേടിക്കണ്ട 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 പേടിക്കണ്ട, പറ്റില്ല പറ്റില്ല പറ്റില്ല. പേടിക്കണ്ട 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 പേടിക്കണ്ട.
കൈ ഭയങ്കര
ഞാനൊന്ന് ഞാനൊന്ന് കൈ അടിച്ചാൽ കുഴപ്പമില്ല കുഴപ്പമില്ല, കൈക്ക് യാതൊരു കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ഞാനൊന്ന് ഞാനൊന്ന് കൈ അടിച്ചാൽ പറ്റും. ഓക്കെ, എഴുന്നേറ്റ് എഴുന്നേറ്റ്, ഫ്രീ ആയിട്ട് എഴുന്നേറ്റ്. Okay okay fine. Okay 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 okay. കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം.
നിഷാന മോളെ എന്ത്?
ഒരു പ്രശ്നമില്ല, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം.
ഒരു കുഴപ്പമില്ല, കുഞ്ഞിനൊന്നുമില്ല, കുഞ്ഞിനൊരു കുഴപ്പമില്ല.
കയ്യിലേക്ക് നോക്ക്, കയ്യിലേക്ക് നോക്ക്, കയ്യിലേക്ക് നോക്കാം. ഇങ്ങനെ അടുത്തടുത്ത് വന്നിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഫോക്കസ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഇറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഇറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഇറക്കം വരുന്നു. കൈ ഇങ്ങനെ ഫോക്കസ് ഔട്ട് ആയിക്കൊണ്ട് സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ അത്ര സ്ലീപ്പിലേക്ക് പോകും, അടുത്ത നിമിഷം സ്ലീപ്പിലേക്ക് പോകും, അടുത്ത നിമിഷം സ്ലീപ്പിലേക്ക് പോകും. Sleep sleep sleep, relax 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 relax, deep sleep, very good very good very good. Deep sleep deep sleep deep sleep deep sleep, very good very good very good. നന്നായിട്ട് ഉറങ്ങാം, നന്നായിട്ട് ഉറങ്ങാം, നന്നായിട്ട് ഉറങ്ങാം, നന്നായിട്ട് ഉറങ്ങാം, നന്നായിട്ട് ഉറങ്ങാം. ഒരു കുപ്പി വെള്ളം കിട്ടും. നന്നായിട്ട് ഉറങ്ങാം.
ഇല്ല നിഷ, ഇവളെ ഇവള നിഷാനെ.
നന്നാ മുഖ്യമന്ത്രി വേക്കപ്പ്. ദാഹമുണ്ടോ? ദാഹിക്കുന്നുണ്ടോ?
അയ്യോ, എനിക്ക്.
ദാഹിക്കുന്നു. ഓക്കെ, ആ സ്റ്റേജിലോട്ട് പോകുന്നില്ല. ഓക്കെ, റിലാക്സ്, ശരിയാ. Okay, relax relax relax. അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഉറക്കം വരും, ഭയങ്കരമായിട്ട് ഉറക്കം വരും, Sleep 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 sleep, relax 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 relax. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. സ്വന്തം പേര് മറന്നു പോവും. എത്ര തവണ ഓർക്കാൻ ശ്രമിക്കാനും നന്ദനയുടെ സ്വന്തം പേര് മറന്നു പോകും. ഓക്കെ, വൺ ത്രീ വെക്കം. ഓക്കെ ഓക്കെ ആണോ? ഓക്കെ ആണ്. എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? ഓക്കെ, വിഴുങ്ങല്ല, ഇങ്ങനെ ട്രാൻസ് ആയി പോയിക്കൊണ്ടിരിക്കും.
ഇവിടെ നല്ല ഞാൻ ആ
ഓക്കെ, പുകയൊന്നും ഇല്ലാതെ തന്നെ സെറ്റായി. ഓക്കെ ഓക്കെ, ഞാനിപ്പോ പറഞ്ഞ എന്താന്നല്ലോ ഓർമ്മയുണ്ടോ?
അടിക്കാണ്ട് സെറ്റ്.
ഇല്ല. സ്വന്തം പേര് ഓർമ്മയില്ല? സ്വന്തം പേരൊന്ന് ഓർക്കാം.
ചേച്ചി ചേട്ടാ
ഓക്കെ ഓക്കെ, ഞാൻ ഏയ് ഇന്നില്ല, ഞാൻ ഈ കൈ ഒന്ന് നെറ്റി തൊട്ടാ പേര് ഓർമ്മ വരും. ഓക്കെ ആണോ?
ഇല്ല, ഞാൻ ഓർത്തെടുക്കും.
ഓക്കെ ഓക്കെ, പറ്റില്ല, ശ്രമിച്ചു നോക്ക്. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. ഞാനൊന്ന് നെറ്റിയിൽ തൊടാം, അപ്പൊ ശരിയാവും. ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തൊടാൻ പോവാണ്, അപ്പൊ പേര് ഓർമ്മ വരും. Okay fine. പേരെന്താന്ന് പറഞ്ഞേ? സ്വന്തം പേര് ഓർമ്മ വന്നിട്ടുണ്ടാവും.
ആ, എന്റെ പേര് നന്ദന.
ഓക്കെ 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 ഓക്കെ, കയ്യിലേക്ക് നോക്കാം, കയ്യിലേക്ക് നോക്കാം.
ഇത് വേണ്ട, എനിക്ക് പേടിയാ.
ഫൈൻ ഫൈൻ ഫൈൻ, പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല, പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ട്രസ്റ്റ് മീ, പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇത്ര ആളുകൾ മുമ്പേ ചെന്നാലും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. Okay fine. Okay ആണ്. കണ്ണിന് നേർക്ക് വന്നോണ്ടിരിക്കുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. Sleep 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 sleep, relax relax relax, deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നന്നായിട്ട് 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 ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല രീതിയിൽ ഉറങ്ങുക. വളരെ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. Very good, very good. അടുത്ത നിമിഷം നന്ദന കണ്ണു തുറന്നു കഴിഞ്ഞാൽ നന്ദനയുടെ മുന്നിൽ നിൽക്കുന്ന നന്ദനയുടെ അച്ഛനായിരിക്കും. അടുത്ത നിമിഷം നന്ദന കണ്ണു തുറന്നു കഴിഞ്ഞാൽ നന്ദനയുടെ മുന്നിൽ നിൽക്കുന്ന നന്ദനയുടെ അച്ഛനായിരിക്കും. ഓക്കെ, എടുത്തിട്ട് wake up. Okay okay okay, relax relax. ആശ്വസിപ്പിക്കണേ. It's okay, it's okay, fine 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 fine. എഴുന്നേറ്റോ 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 എഴുന്നേറ്റോ. ഓക്കെ ഓക്കെ, ഒന്നുമില്ല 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 ഒന്നുമില്ല. Okay
അയ്യോ, എനിക്ക് വേണ്ട. ഇവൻ പുലിയാന്ന് മനസ്സിലായി.
ഡി എഫ് കെ ചെയ്യണ്ട ചെയ്യണ്ട.
ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു വരും.
it's okay, it's okay, it's okay, it's okay, fine. Okay okay, ഇരുന്നോ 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 ഇരുന്നോ.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ഓക്കെ.
വീട്ടിലേടാ, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി, കൊച്ചിനെ പിടി.
ഒന്നില്ല, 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 ഒന്നില്ല. ഒന്നെടുത്തേ, ഒന്നെടുത്തേ.
ദൈവമേ. ഇല്ല, വീണിട്ടില്ല, വീണിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, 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 ഒന്നും പേടിക്കണ്ട.
എടാ, പൊക്ക് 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 പൊക്ക്. എടാ, നിഷാനെ പൊക്ക്. എടാ, അവളെ ഇരുത്ത്, അവിടെ ഇരുത്ത്. പതിയെ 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 മതി, പതിയെ മതി, പതിയെ മതി. അത് നേരെ അവിടെ.
No issues, no issues, no issues.
എടാ, എല്ലാരും ഒന്ന് മിണ്ടായിരിക്കണേ, എല്ലാരും ഒന്ന് മിണ്ടായിരിക്കണേ.
Please Nandana, please sleep, sleep, sleep. വളരെ റിലാക്സ് ആയിട്ടുള്ള ഒരു നന്ദനായിരിക്കും എഴുന്നേക്കാൻ. ഓക്കെ, വേക്കപ്പ്, എഴുന്നേറ്റോ നന്ദന, യാതൊരു പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ല, എഴുന്നേറ്റോ, എഴുന്നേറ്റോ.
ഇല്ല മോളെ, വാ.
Okay okay okay, relax, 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 relax.
കുഴപ്പമില്ല മോളെ.
Cut ചെയ്തോ, എഴുന്നേറ്റോ, എഴുന്നേറ്റോ. ആ ഓക്കെ നന്ദന ഓൾ റൈറ്റ് ആണ്, എഴുന്നേറ്റോളൂ. നന്ദന എഴുന്നേറ്റോ, പേടിക്കണ്ട,
ഒരാൾ വെയിറ്റ് താങ്ങണം നിങ്ങൾ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. റിലാക്സ്, റിലാക്സ്, റിലാക്സ്.
എന്നാ, നീ പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. എടാ, ഞാൻ സാറേം പിടിക്കണോ?
പിടിച്ചോ, വേണ്ട,
പിടിക്കണോ?
പിടിച്ചോ, പിടിച്ചോ, എഴുന്നേറ്റ്, എഴുന്നേറ്റ്.
വാ മോളെ.
ഓക്കെ ആണ്, പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ്, ഒരു പ്രശ്നമില്ല.
ആടാ, ഓക്കേടാ, ഓക്കേടാ. എടാ, കുഴപ്പമില്ലടാ, നീ എഴുന്നേക്ക്.
എഴുന്നേറ്റ്, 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 എഴുന്നേറ്റ്. അവിടെ ലാലേട്ടൻ വിളിക്കുന്നുണ്ട്, എഴുന്നേറ്റ്.
വാ മോളെ.
ഇല്ല ഇല്ല, പേടിക്കണ്ട, പേടിക്കണ്ട, കുറച്ച് സമയം സ്റ്റേജ് അല്ല, പേടിക്കണ്ട, പേടിക്കണ്ട. ഉണർന്നിട്ടുണ്ടോ? കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒന്നും പേടിക്കണ്ട കേട്ടോ.
നന്ദന ഓക്കെ അല്ലേ?
അവളച്ഛനെ.